ഹലോ, അപ്പോൾ ഈ നമ്മുടെ പാറുമോൻ്റെ ഫോട്ടോ കേട്ടോ, കുഞ്ഞിലുള്ള പാറുവിൻ്റെ ഫോട്ടോ. അപ്പോൾ അത് ഞാൻ ഒരു റേഷൻ കാർഡ് തപ്പിയപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അത് ഞാൻ അവളവിടെ ഉണ്ട് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അവളോട് പറയുകയാണ്, പാവം കുഞ്ഞായിരുന്നു, ഇതിപ്പോൾ ഭയങ്കര കുറുമ്പിയാണെന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ.
എവിടെ പോണു?
പിന്നെ ദേ റേഷൻ കടയെടുത്ത് നമുക്ക് സപ്ലൈക്ക് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് കേട്ടോ. റേഷൻ കാർഡൊക്കെ എടുത്തു. അപ്പോൾ പണി നൂറ് കിടക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ അടുക്കളയിൽ കുപ്പി കഴുകാനുണ്ട്. ദേ സാമ്പാറൊക്കെ വറ്റി. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് നമുക്ക് കറിയൊക്കെ വെക്കണം. അപ്പോൾ ദേ നമ്മുടെ പശുക്കളാണെങ്കിൽ തീറ്റ കൊടുത്തിട്ടില്ല, അവർക്കും തിരക്കുണ്ട്. പക്ഷേ എന്തായാലും സപ്ലൈക്കോ വന്നിട്ടുള്ളൂ കേട്ടോ ബാക്കി പരിപാടികളൊക്കെ. അപ്പോൾ നമ്മുടെ പശുക്കളൊക്കെ വന്ന് റെഡിയായി, നമ്മുടെ കറവയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ എന്തായാലും സപ്ലൈക്കോ പോവാം. പിന്നെ അതേ എൻ്റെ പണികളായിരുന്നു. രാവിലെ ഇടവേളകളിലൊക്കെ ഞാൻ എടുക്കുന്ന പണികളാണത്, പെയിൻറ്റിങ്. അപ്പോൾ നമ്മുടെ മതിൽ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു അത്തരം പോർഷൻസ്. അപ്പോൾ അതൊക്കെ ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടു. ഇനി ബാക്കി ഭാഗമൊക്കെ നല്ല ഉരച്ച് കളഞ്ഞിട്ടൊക്കെ വേണം കേട്ടോ നമുക്ക് ഇനിയിപ്പോൾ പെയിൻ്റ് അടിക്കണമെങ്കിൽ. അപ്പോൾ പെയിൻ്റ് അടിച്ചപ്പോൾ ഗേറ്റ് പെയിൻ്റ് അടിച്ചു, ആ ഒരു ഭാഗം കഴിഞ്ഞു. പിന്നെ ഇടയ്ക്ക് നമ്മുടെ വേറെ മതിലിൻ്റെ ചെറിയ പോർഷൻസൊക്കെ വേറെ അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗേറ്റ് അടിച്ച് നല്ല നീറ്റായി. അപ്പോൾ അതിന് രജിഷൻ്റെ കയ്യിൽ ഒരു പ്രൈസ് സമ്മാനം എനിക്ക് കിട്ടിയിരുന്നു കേട്ടോ. എന്നാലും വഴക്കും കേട്ടു കൂട്ടെ. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മുടെ കിളികൾ, കിളികൾ ഒക്കെ സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ സപ്ലൈക്കോ പോയപ്പോഴേക്കും ഇതേ കുഞ്ഞുവാവ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ. അവൾ ഫ്രണ്ടിൽ കയറി ഇരിക്കാൻ പോവുക. വാവേ വാവേന്ന് വിളിക്കുന്നതുകൊണ്ട് അവളുടെ വിചാരം ഇപ്പോഴും കുഞ്ഞുവാവേ എന്നാണ്. അപ്പോൾ ബാക്കിൽ പിടിച്ചിരുത്തി. എവിടെ ആര് പോകാനിറങ്ങിയാലും അപ്പം അവൾ ഇറങ്ങും. എന്നിട്ട് പറയും ആരും എന്നെ കൊണ്ടുപോകണില്ല, ഇനി ഞാൻ പുറത്ത് പോകണില്ല എന്നൊക്കെ പറഞ്ഞ് പരാതി പറയുകയാണ്. അപ്പോൾ നമ്മൾ സപ്ലൈക്ക് സാധനങ്ങളൊക്കെ എടുക്കണം കേട്ടോ. കടല, പയറ് ഒക്കെ എടുത്തു. പിന്നെ അവിടെ എന്ന് പറയുന്നത് എല്ലാം കവറ് പാക്കറ്റ് കൊണ്ടുപോകണം. കവറ് അവർ എല്ലാം ഇട്ട് തരും. കവറ് കാണിച്ചു കൊടുത്ത് നമ്മളെടുക്കുക, പാക്ക് ചെയ്ത് വെച്ചേക്കണമല്ല. അപ്പോൾ നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ കവറൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ പിന്നെ ദേ രജീഷൻ എന്തോ ബാങ്കിൽ നിന്ന് എന്തോ ഗിഫ്റ്റൊക്കെ കിട്ടിയേക്കണം കേട്ടോ.
Your husband's gift.
എന്തോ ഒരു ബാങ്കിൽ നിന്ന്
കിട്ടിയതിനോടില്ലല്ലോ.
ഗൈസ്, എന്റെ അച്ഛനെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
എന്തോ ഒരു പരിപാടി ഉണ്ടായപ്പോൾ രജീഷൻ എന്തോ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റോസൊക്കെ കൊണ്ടുവന്നേക്കണം കേട്ടോ. പിന്നെ ദേ വൈകുന്നേരം ആയപ്പോൾ നമ്മുടെ നാമം ജപിക്കലൊക്കെയാണ്. അപ്പോൾ സന്ധ്യയായി. അപ്പോൾ ആ സമയത്തുള്ള ഒരു നാമജപവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആ ഒരു വീഡിയോ കൂടി ഉണ്ട് കേട്ടോ.
വ്രജൈർവൈവ ഗാർഗലമണ്ഡലേഭ്യ ആവൃണ്ണിതേ വിരുചിരേ കില വയോതയോതേ ആശ്ചരേഷു നൈഷാകരോ തൃശ
അപ്പോൾ എല്ലാവരും നാമമൊക്കെ ജപിക്കണം. ഈ കലികാലത്തിൽ നമുക്ക് എങ്ങനെയെങ്കിലും ജീവിച്ച് തീർക്കാൻ ഈ ഭഗവാന്റെ അനുഗ്രഹം ഇല്ലാതെ പറ്റില്ല. സമാധാനം വേണമല്ലോ ജീവിതത്തിൽ. അപ്പോൾ ഈ സമാധാനം നമുക്ക് ഈ സന്ധ്യ നേരത്ത് വിളക്ക് കത്തിച്ച് നാമം ജപിക്കുമ്പോൾ നമുക്ക് ആ ഒരു മനപ്രയാസങ്ങളൊക്കെ നമ്മുടെ മാറിക്കിട്ടും. അപ്പോൾ നമ്മുടെ ജീവിതം അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ അങ്ങോട്ട് ജീവിച്ച് തീർക്കാം എന്നൊരു ഒരു എന്താ പറയുക, നമ്മുടെ ഒരു പ്രതീക്ഷയാണത്.
കിരീടകടഹാം ചരഹാരവാസേന
അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ പോകും.
മേഘാസിതേ.